വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എം എസ് എസ് മധ്യമേഖലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി ചേരുന്ന സാംസ്കാരിക സമ്മേളനത്തിലാണ് നാം ഇപ്പോഴുള്ളത്. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിന്നുള്ള എം എസ് എസിൻ്റെ പ്രവർത്തകരാണ് രാവിലെ മുതൽ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഈ സാംസ്കാരിക സമ്മേളനത്തിലേക്ക് പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയ ഏതാനും സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മനോഹരമായ ഈ സായാഹ്നത്തിലെ ഈ സംഗമം റബ്ബ് സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുകയും ഈ ഒത്തുകൂടൽ സാലിഹായ അമലായി സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഇവിടെ കൊടിനാട്ടി അഴിഞ്ഞാടുകയായിരുന്നു. ഇന്ത്യ നമ്മുടെ മാതൃരാജ്യമാണ്. പക്ഷേ മുസ്ലിം പേര് ഉച്ചരിക്കുന്നത് പോലും മുസ്ലിം പ്രീണനമായി വ്യാഖ്യാനിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചാർസോപ്പാർ എന്ന മുദ്രാവാക്യവുമായി വർദ്ധിത ആവേശത്തോടെയാണ് സംഘികൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ സംഘപരിവാർ ശക്തികളെ നിരാശപ്പെടുത്തിക്കൊണ്ട് കേവലം ഒറ്റ ഭൂരിപക്ഷം കിട്ടാതെ പോലും നൽകാതെ ഇന്ത്യൻ ജനത ജനാധിപത്യ പ്രക്രിയയുടെ ഇന്ത്യയുടെ സെക്കുലർ ഡെമോക്രാറ്റിക് ഡെമോക്രാറ്റിക് സംവിധാനം നിലനിർത്തിയിരിക്കുകയാണ്. ആ സന്തോഷ നിമിഷത്തിലാണ് നാം ഇപ്പോഴുള്ളത്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകുകയും ഇന്ത്യൻ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരായി തീരുകയും ചെയ്യുമായിരുന്ന ഒരു വലിയ വിപത്താണ് സർവശക്തൻ തടയിട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ജനാധിപത്യ മതേതര ചേരിയുടെ വിജയമാണ്. ഈ ഡെമോക്രാറ്റിക് പ്രോസസ്സ് ശക്തിപ്പെടുത്തുന്നതിൽ സിവിൽ സൊസൈറ്റിയുമായി ചേർന്ന് ഇന്ത്യയിലെ വ്യത്യസ്ത മുസ്ലിം സംഘടനകൾ നടത്തിയ ശക്തമായ പരിശ്രമം ഇവിടെ നന്ദിപൂർവം സ്മരിക്കുകയാണ്. ഇത് പകരുന്ന ആ വിശ്വ ആത്മവിശ്വാസമാണ് ഈ സമ്മേളനത്തിൻ്റെ പശ്ചാത്തലം എന്ന് പ്രത്യേകം സൂചിപ്പിക്കട്ടെ. ഇന്നത്തെ ഈ ഒത്തുകൂടൽ ഒരു സമ്മേളനം എന്ന് പേരിട്ട് വിളിച്ചാലും ഇതൊരു സംഗമമായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു മാതൃകാ സംഗമം. ഈ സംഗമത്തിൽ ഏറ്റവും ആകർഷകമായ സംഗതി വീക്ഷണത്തിൽ വ്യത്യസ്ത പുലർത്തുന്ന മത നേതാക്കളും സാമൂഹിക സാംസ്കാരിക നേതാക്കളും നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. എം എസ് എസ് നാളിന്നേ വരെ പുലർത്തിപ്പോന്ന വിഭാഗീയമായ നിലപാടിനുള്ള അംഗീകാരമായി ഞാനതിനെ കാണുന്നു. കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാന്യനായ ഡോക്ടർ ഹുസൈൻ മടവൂരും ജമാഅത്തെ ഇസ്ലാമി അമീർ ബഹുമാന്യനായ പി മുജീബ് റഹ്മാൻ സാഹിബും സമസ്തയുടെ ഉന്നത നേതാവ് ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയും അടങ്ങുന്ന പണ്ഡിതർ ഒന്നിച്ചിവിടെ പങ്കെടുക്കുന്നു. എത്തുന്നത് വളരെയേറെ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്ന കാര്യമാണ്.
ഈ സൻസുമനസ്സുകൾക്ക് എം എസ് എസിൽ വെച്ച് പുലർത്തുന്ന വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അടയാളമായി നമ്മളതിനെ തിരിച്ചറിയുന്നു. അവരോടുള്ള നന്ദിയും കടപ്പാടും വിനയപുരസ്സരം ഇവിടെ അറിയിക്കട്ടെ. ഈ സമ്മേളനത്തിൻ്റെ പ്രമേയം സോഷ്യൽ അഡ്വാൻസ്മെൻറ്റ് ത്രൂ ഹ്യൂമനിസം അഥവാ സാമൂഹ്യ മുന്നേറ്റം മാനവികതയിലൂടെ എന്നതാണ്. ഹ്യൂമനിസം എന്നത് മനുഷ്യനെ അടിസ്ഥാനമാക്കിയുള്ള ദർശനമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുന്നതാണല്ലോ മാനവികത. ഈ ദർശനത്തിലൂടെ മാത്രമേ നമുക്ക് സാമൂഹ്യ മുന്നേറ്റം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. മാനവികതയുടെ അടിസ്ഥാനം സഹിഷ്ണുതയാണ്. വെറുപ്പിൻ്റെയും വിഭാഗീയതയുടെയും ആശയങ്ങൾക്ക് ഊന്നൽ നൽകി അധികാരമുറപ്പിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ മാനവികതയുടെ ഉത്കൃഷ്ട ആശയങ്ങളെ ജനഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ഈ സമ്മേളനത്തിലൂടെ എം എസ് എസ് ലക്ഷ്യം വെക്കുന്നത്. ഈ കാലഘട്ടത്തിൻ്റെ പ്രധാന വെല്ലുവിളി മാനവികതയുടെ വീണ്ടെടുപ്പാണ്. അത് വീണ്ടെടുക്കാൻ നമുക്കേ കഴിയൂ. കാരണം നമുക്കേ അതിനുള്ള ധാർമ്മികമായ വിദ്യാഭ്യാസമുള്ളൂ, നമുക്കേ അതിനുള്ള ആദർശ അടിത്തറയുള്ളൂ. ഈ വെല്ലുവിളി മുസ്ലിം ഉമ്മത്ത് ഏറ്റെടുക്കണം. അതിനു കൂടിയായിരിക്കണം എം എസ് എസിൻ്റെ ഇനിയുള്ള പരിശ്രമം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യ എന്നൊരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി നിൽക്കണമെന്നാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നത് എന്ന് കാലം തെളിയിച്ചതാണ്. മാനവികതയുടെ ആശയങ്ങൾ സമ്പന്നമാണ് ഇന്ത്യൻ മഹത്തായ ഭരണഘടന. സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം, ഉദാത്തമായ ഈ ഉദാത്തമായ മതനിരപേക്ഷ സംസ്കാരം അത് ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ മാനവിക മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയും മതസ്വാതന്ത്ര്യം ഉറപ്പാക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ ഇവിടെ സമാധാനം ഉണ്ടാകുകയുള്ളൂ. ഈ ഭരണഘടനാദത്തമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുവാൻ ഭരണാധികാരികൾക്ക് ബാധ്യതയുണ്ട്. ഇത് എന്നും നാം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ പറച്ചിലും പ്രാർത്ഥനയുമാണ് നമ്മുടെ ആയുധം എന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൻ്റെയും നീതിയുടെയും കാവലാളായി നാം വളർന്നു വരണം, ഉണർന്നിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.